കോപ്പ അമേരിക്കയുടെ ഫൈനലിൽ കൊളംബിയയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി അർജന്റീന കിരീടം നേടിയിരുന്നു. കോപ്പ അമേരിക്കയിലെ അർജന്റീനയുടെ തുടർച്ചയായ രണ്ടാം കിരീട നേട്ടമാണിത്. കിരീടം നേടിയതിന് പിന്നാലെ ഒരു ചരിത്ര നേട്ടവും അർജന്റീന സ്വന്തമാക്കിയിരുന്നു. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ സ്വന്തമാക്കുന്ന ടീമായി മാറാനാണ് അർജന്റീനയ്ക്ക് സാധിച്ചത്. പതിനാറ് കിരീടങ്ങളാണ് അർജന്റീന കോപ്പയിൽ നേടിയത്. പതിനഞ്ച് കിരീടങ്ങൾ നേടിയ ഉറുഗ്വേയെ മറികടന്നുകൊണ്ടാണ് അർജന്റീന ഈ നേട്ടം സ്വന്തമാക്കിയത്. കോപ്പ അമേരിക്ക വിജയത്തോടെ നീണ്ട വർഷകാലത്തെ അർജന്റീന ജേഴ്സിയിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Di Maria. ഇപ്പോഴിതാ ഔദ്യോഗികമായി ഡിമരിയക്ക് ഒരു വിരമിക്കൽ മത്സരം നടത്താൻ ഒരുങ്ങുകയാണ് അർജന്റീന ഫുട്ബോൾ ടീം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പ് യോഗ്യതയിൽ സെപ്റ്റംബറിൽ നടക്കുന്ന ചിലിക്കെതിരെയുള്ള മത്സരത്തിലാണ് ഏഞ്ചൽ ഡിമരിയയെ അർജന്റീന ടീം ആദരിക്കുക. വിരമിച്ചതിന് ശേഷവും അർജന്റീന ടീമിനൊപ്പം പതിനൊന്ന് മിനിറ്റ് ഗ്രൗണ്ടിൽ പന്ത് തട്ടാൻ Di Maria ആഗ്രഹിക്കുന്നുണ്ടെന്ന് മരിയയുടെ പങ്കാളിയായ ജോർജലീനയാണ് ഫുട്ബോൾ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. റേഡിയോ ലോറസ് എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ജോർജലീന ഇക്കാര്യം അറിയിച്ചത്. കോപ്പ അമേരിക്ക ഫൈനൽ നേരിട്ട് കാണാൻ കഴിയാത്ത ആരാധകർക്ക് Di Maria വീണ്ടും പന്ത് തട്ടുന്നത് കാണാൻ സാധിക്കുമെന്നാണ് ജോർജലീന പറഞ്ഞത്. ഇതൊരു മികച്ച ആശയമാണ്. കോപ്പ അമേരിക്ക നേരിട്ട് എത്തിക്കാണാൻ കഴിയാതിരുന്ന ജനങ്ങൾക്ക് അദ്ദേഹം വീണ്ടും കളിക്കുന്നത് കാണാൻ സാധിക്കും. എനിക്കിത് ഇഷ്ടമാണ്. അദ്ദേഹവും ഇതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്, ജോർജലീന പറഞ്ഞു. അർജന്റീനക്കായി ഒരുപിടി മികച്ച സംഭാവനകൾ നൽകിയ താരങ്ങളിലൊരാളാണ് Di Maria. Argentinian ജനതയുടെ ഇരുപത്തെട്ട് വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ ഡിമരിയക്ക് സാധിച്ചിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കോപ്പ അമേരിക്ക ഫൈനലിൽ ബ്രസീലിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് സ്കലോണിയും സംഘവും വീഴ്ത്തിയപ്പോൾ മത്സരത്തിലെ വിജയ ഗോൾ നേടിയത് ഡിമരിയയായിരുന്നു. പിന്നീട് നടന്ന ഇറ്റലിക്കെതിരെയുള്ള ഫൈനലിസിമ ടൂർണമെൻറ്റിലും താരം ഗോൾ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഫ്രാൻസിനെതിരെയും അർജന്റീനയുടെ സ്കോർ ഷീറ്റിൽ തൻ്റെ പേര് എഴുതി ചേർക്കാൻ ഡിമരിയക്ക് സാധിച്ചിരുന്നു.